നമസ്കാരം. Aswanth kok കോഴിക്കോട് ജില്ലയിൽ ജീവിക്കുന്ന ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനാണ് Aswanth kok എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിലെ താര സിനിമാ നിരൂപകനാണ് Aswanth kok എന്നാണ് അറിയപ്പെടുന്നത്. നിർമ്മാതാക്കളും സംവിധായകരും താരങ്ങളുമടക്കം റിവ്യൂ ബോംബിങ്ങിനെതിരെ പ്രതികരിക്കുകയും ചിലർ ഹൈക്കോടതി വരെ പോവുകയും ചെയ്ത സാഹചര്യത്തിൽ ഹൈക്കോടതിയുടെ വരെ പരാമർശമുണ്ടായിരുന്നു Review Bombing ഇത് സിനിമാ ബിസിനസ്സിനെ സാരമായി ബാധിക്കുന്നുണ്ട് എന്നുവരെ വിമർശനമുണ്ടായിരുന്നു. എന്നിട്ടും സോഷ്യൽ മീഡിയയിലെ യൂട്യൂബിലെയും ഫേസ്ബുക്കിലെയും ഒന്നും നിരൂപക സിംഹങ്ങൾ അതൊന്നും മുഖവിലക്കെടുത്തില്ല. അവർ അനുസ്യൂതം ഈ റിവ്യൂ തുടർന്നുകൊണ്ടേയിരുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പ് രാസ്ത എന്നൊരു സിനിമയുടെ സംവിധായകൻ ഉണ്ണി വ്ളോഗ് എന്ന് പറയുന്ന ഈ സിനിമാ നിരൂപണം നടത്തുന്ന ആ വ്ളോഗറെ വിളിച്ച് ഫോണിലൂടെ ഒരുപാട് ദേഷ്യപ്പെടുകയും ചീത്ത വിളിക്കുകയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞ് കംപ്ലൈൻ്റ് ഉണ്ടായി. അങ്ങനെ ഉണ്ണി വ്ളോഗ് പോലീസിൽ പരാതി കൊടുത്തു, എന്നെ ജാതി അധിക്ഷേപം നടത്തി എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ നൂലാമാലകൾ നടക്കുന്നു. ആ കേസ് എത്രത്തോളമായി എന്നറിയില്ല. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ സംഭവിക്കാറുണ്ട്. എന്തായാലും ഈ ഹൈക്കോടതിയുടെ പരാമർശവും നിർമ്മാതാക്കളുടെ പരാതികളും അതൊക്കെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന സമയത്ത് ഏറ്റവും അധികം സബ്സ്ക്രൈബേഴ്സ് കൂടിയത് അശ്വന്ത് കോക്കിനാണ്. ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് കൂടി അദ്ദേഹത്തിൻ്റെ ഓരോ വീഡിയോയ്ക്കും ലക്ഷക്കണക്കിന് വ്യൂസും ഉണ്ടായിക്കൊണ്ടിരുന്നു. ഇത് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ ഭാഷ, നിശിതമായ വിമർശനം, സംസ്കാരശൂന്യമായ ചില ഭാഷകളിലൂടെ ചില സിനിമയെ അതിൻ്റെ പ്രവർത്തകരെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് അദ്ദേഹം വീഡിയോ ചെയ്തിരുന്നു. അതിനെതിരെ ഞാൻ നേരത്തെ പ്രതികരിച്ചിട്ടുണ്ട്. എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ ബി ഉണ്ണികൃഷ്ണൻ, ഉദയകൃഷ്ണ തുടങ്ങിയവരെ ഇരട്ടപ്പേര് വിളിച്ച് കളിയാക്കിക്കൊണ്ട് പലതവണ അദ്ദേഹം വീഡിയോ ചെയ്തു. ആ സമയത്ത് ബി ഉണ്ണികൃഷ്ണൻ്റെ ചില സുഹൃത്തുക്കൾ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർ, കോഴിക്കോട് പരിസരത്തുള്ള ചില D Y F I, S F I പ്രവർത്തകരൊക്കെ, കാരണം ബി ഉണ്ണികൃഷ്ണൻ ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണ്, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെയാവണം അദ്ദേഹത്തിന് ചില സുഹൃത്തുക്കൾ അശ്വന്ത് കോക്കിനെ കാണുകയും നിങ്ങൾ ഇങ്ങനെ വിമർശനം നടത്തരുത്, വ്യക്തിയാധിക്ഷേപം നടത്തരുത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഉപദേശിക്കുകയും നിങ്ങൾ സിനിമയെ നിരൂപണം ചെയ്തോളൂ, വ്യക്തികളെ അധിക്ഷേപിക്കരുത് എന്ന് പറയുകയുണ്ടായി. ആ സമയത്ത് Aswanth kok ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. എനിക്ക് ജീവഹാനി എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ അത് ബി ഉണ്ണികൃഷ്ണൻ സാറ് ആയിരിക്കും അതിൻ്റെ പിന്നിൽ എന്ന് ഞാൻ ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിക്കുന്നുവെന്നാണ് Aswanth kok എഴുതിയത്. ആ ഉണ്ണികൃഷ്ണൻ സാറെന്നുള്ള പ്രയോഗത്തിൽ പോലും പരിഹാസമുണ്ടായിരുന്നു. അന്ന് ഞാൻ ആലോചിച്ചു, ഇത്ര ഭീരുവാണോ ഈ Aswanth kok? ഇദ്ദേഹത്തിൻ്റെ നിരൂപണ വാക്ശരങ്ങൾ കാണുമ്പോൾ അദ്ദേഹം ഒരു ധൈര്യശാലിയായ മനുഷ്യനാണോ എന്നൊക്കെയാണ് എനിക്ക് തോന്നിയിരുന്നത്. പക്ഷേ ഒരു ഭീരുവിന് മാത്രമേ അങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാൻ പറ്റൂ. ഉണ്ണികൃഷ്ണൻ അദ്ദേഹത്തെ വിളിച്ചൊന്നും പറഞ്ഞില്ല. പക്ഷേ അദ്ദേഹം പല ഇൻ്റർവ്യൂവിലും പറഞ്ഞു, ബി ഉണ്ണികൃഷ്ണൻ റിക്വസ്റ്റ് ചെയ്തു ഇങ്ങനെ ഇരട്ടപ്പേര് വിളിക്കരുത് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനത് ചെയ്യുന്നത്. ബി ഉണ്ണികൃഷ്ണൻ അങ്ങനെ വിളിച്ചിട്ടില്ല, അദ്ദേഹവുമായി സംസാരിച്ചിട്ടില്ല എന്നെനിക്ക് കൃത്യമായി അറിയാം.
ബി ഉണ്ണികൃഷ്ണൻ്റെ സുഹൃത്തുക്കൾ അദ്ദേഹത്തോട് സംസാരിച്ചിരിക്കാം. എന്തായാലും പിന്നീട് അങ്ങനെയുള്ള ഒരു പരാമർശം ഉണ്ടായില്ല. ഇദ്ദേഹം സിനിമാ നിരൂപണം നടത്തുമ്പോൾ കുറച്ച് സീനിയറായ സംവിധായകർ, കുറച്ച് സീനിയറായ എഴുത്തുകാരൊക്കെയാണ് ചെയ്തിരിക്കുന്നെങ്കിൽ അവരെ മനഃപൂർവ്വം ആക്രമിക്കാൻ ശ്രമിക്കുന്നത് പോലെ കണ്ടിട്ടുണ്ട്. അശ്വന്ത് കോക്കിൻ്റെ പ്രമാണം എന്ന് പറയുന്നത് ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞാൽ സിനിമയിൽ നിന്നൊക്കെ ഒഴിവായി പോകണം, അവർ പണി നിർത്തി പോകണം, അവരൊക്കെ അമ്മാവന്മാരാണ് എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. എനിക്ക് അശ്വന്ത് കോക്കിനോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ നിരൂപണം നടത്തിയ ചില സിനിമകൾ സൂപ്പർ ഹിറ്റായിട്ടുണ്ട്. നിങ്ങൾ ഭീഷ്മപർവം എന്ന സിനിമയെ വളരെ മോശമായി റിവ്യൂ ചെയ്തയാളാണ്. ആ സിനിമ വൻ വിജയമായി. അങ്ങനെ പല സിനിമകളുമുണ്ട്. നിങ്ങൾ മോശം നിരൂപണം നടത്തിയ സിനിമകൾ വൻ വിജയമായതിൻ്റെ പേരിൽ നിങ്ങൾ ഈ പണി നിർത്തിപ്പോയോ? പോയില്ലല്ലോ. അപ്പോൾ സിനിമ എന്ന് പറയുന്ന മേഖലയിൽ വിജയങ്ങളും പരാജയങ്ങളും ഉണ്ടാവും. ആ വിജയങ്ങളുടെ പേരിൽ അവരെ അഭിനന്ദിച്ച് ആകാശത്തോളം ഉയർത്താനോ പരാജയത്തിൻ്റെ പേരിൽ അവരെ അടിച്ചമർത്തി അങ്ങ് പാതാളത്തോളം കൊണ്ടുപോകാനോ നിങ്ങൾ ശ്രമിക്കുന്നത് അർത്ഥമില്ലാത്ത കാര്യമാണ്. ഞാൻ ഇത്രയും വിശദമായി പറയാനൊരു കാര്യമുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം അദ്ദേഹം Marivillil gopurangal എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചൊരു റിവ്യൂ ചെയ്തു. ഞാൻ കേട്ടതാണ്. വളരെ മോശമായി, മോശം ഭാഷാപ്രയോഗത്തിലൂടെ ആ സിനിമയെ അങ്ങ് പോസ്റ്റ്മോർട്ടം ചെയ്ത് ഇല്ലാതാക്കുകയായിരുന്നു. റിലീസ് ചെയ്ത ദിവസം തന്നെ തേജോവധം ചെയ്താൽ, കൊന്നുകളഞ്ഞാൽ ആ സിനിമയുടെ വിധി എന്താവും? Malayalam cinema യിൽ പത്ത് മുപ്പത്തിയഞ്ച് വർഷമായി വലിയ പ്രൊഡ്യൂസറായി നിലനിൽക്കുന്ന സിയാദ് കോക്കറാണ് അതിൻ്റെ നിർമ്മാതാവ്. അദ്ദേഹത്തിനുണ്ടാകുന്ന പണനഷ്ടം, മാനഹാനി എന്നിവയെക്കുറിച്ചൊക്കെ ഞാൻ ആലോചിച്ചു. അന്നേ ദിവസം രാത്രിയിൽ തിരുവല്ലയിലുള്ള എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിക്കുന്നു. ഞാൻ മാരിവില്ലിൻ ഗോപുരങ്ങൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ തുടങ്ങിയതാണ്. അപ്പോഴാണ് അശ്വന്ത് കോക്കിൻ്റെ റിവ്യൂ കണ്ടത്. എനിക്കത് കേട്ടപ്പോൾ കാണണമെന്ന് തോന്നിയില്ല. JoseThomas എന്ത് പറയുന്നു ആ സിനിമയെക്കുറിച്ച് വല്ലതും കേട്ടോ? ഞാൻ പറഞ്ഞു, ഞാൻ കേട്ട റിവ്യൂ മോശമല്ലാത്ത സിനിമയാണ്, കുടുംബസമേതം കാണാൻ പറ്റിയ സിനിമയാണെന്നാണ് ഞാൻ കേട്ടത്. പിന്നെ നിങ്ങൾ ഒരു റിവ്യൂവറുടെയും റിവ്യൂ കണ്ടിട്ട് സിനിമ കാണാൻ പോകരുത്. അത് അവരുടെ മാത്രം അഭിപ്രായമാണ്. അദ്ദേഹം ചിലപ്പോൾ ലോകോത്തര ക്ലാസിക്കൽ ഇഷ്ടപ്പെടുന്ന നിരൂപകനാവാം. അദ്ദേഹത്തിന് ചില സിനിമകൾ ഇഷ്ടപ്പെട്ടില്ലെന്ന് വരും. അദ്ദേഹം നിരൂപണം ചെയ്ത് കുളമാക്കിയ സിനിമകൾ സൂപ്പർ ഹിറ്റായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ വിചാരിക്കേണ്ട, ആ സിനിമ കാണാൻ പോകണം. ഒരു നിരൂപകൻ്റെ വാക്ക് കേട്ട് നിങ്ങൾ സിനിമ കാണാൻ പോകാതിരിക്കുന്നത് ശരിയല്ല. പണ്ട് മാതൃഭൂമിയിലും കലാകൗമുദിയിലുമൊക്കെ നിരൂപണം നടത്തിയിരുന്ന നിരൂപക ശ്രേഷ്ഠരുണ്ടായിരുന്നു. കോഴിക്കോടിനെ പോലെ, സിനിക്കിനെ പോലെ, അല്ലെ വിജയകൃഷ്ണനെ പോലെ, വെങ്കടേശ്വരനെ പോലെ, അങ്ങനെ ഒരുപാട് ആളുകൾ നിരൂപണം നടത്തിയിട്ടുണ്ട്. അവരൊക്കെ സിനിമയെ ശരിക്കും പഠിച്ച് അതിൻ്റെ ഓരോ മേഖലകളിലും എന്തൊക്കെയാണ് മികവുകൾ, എന്തൊക്കെയാണ് കുറവുകളെന്ന് വിശകലനം ചെയ്താണ് നിരൂപണം നടത്തിക്കൊണ്ടിരുന്നത്. അതൊക്കെ ആ സിനിമയെ കൃത്യമായി പഠിക്കാനുള്ള ഒരു മാർഗം കൂടിയായിരുന്നു. അതുമാത്രമല്ല, അതിൻ്റെ സാങ്കേതിക പ്രവർത്തകർക്ക് അതൊരു ഗുണപാഠവും കൂടിയായിരുന്നു. അല്ലാതെ ആ സാങ്കേതിക പ്രവർത്തകരെ പണി നിർത്തി വീട്ടിൽ പോകൂ, നിങ്ങൾ ആത്മഹത്യ ചെയ്യുമെന്നൊന്നും പറഞ്ഞ് അവരാരും അപമാനിച്ചിട്ടില്ല, എഴുതിയിട്ടില്ല. അപ്പം അങ്ങനെയുള്ള നിരൂപകരുടെ നിരൂപണം കണ്ടിട്ട് സിനിമ കണ്ടില്ലെങ്കിലും ചിലപ്പോൾ അത് സത്യമായിരിക്കാം. പക്ഷേ ഇങ്ങനെ ഓൺലൈനിലുള്ള സോഷ്യൽ മീഡിയയിലുള്ള നിരൂപകരെ കണ്ട് നിങ്ങൾ സിനിമ കാണാതിരിക്കരുത് എന്ന് ഞാൻ എൻ്റെ സുഹൃത്തിനോട് ഉപദേശിച്ചു. അദ്ദേഹം കുടുംബസമേത സിനിമ കാണാൻ പോയി. അടുത്ത ദിവസം Marivillil gopurangal കണ്ടിട്ട് എന്നെ വിളിച്ചു. ജോസ് തോമസേ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, മോശമല്ലാത്ത സിനിമയാണ്, ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സിനിമയെക്കുറിച്ചാണ് അശ്വന്ത് കോക്ക് ഇത്രയും മോശമായ ഒരു റിവ്യൂ നടത്തിയത് എന്ന് എനിക്ക് മനസ്സിലായി. എന്നാൽ ഇതിൻ്റെ അനന്തര കഥ മറ്റൊന്നാണ്. ഈ റിവ്യൂ വന്നതിന് ശേഷം Siyad Kokker എന്ന് പറയുന്ന നിർമ്മാതാവ്, അപ്പോൾ കോക്കേഴ്സ് ഫിലിംസിൻ്റെ ബാനറിൽ അദ്ദേഹത്തിൻ്റെ മകളാണ് സിനിമാ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത്. ഇദ്ദേഹം ഒരു മേൽനോട്ടം വഹിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ സിയാദ് ക അശ്വന്ത് കോക്കിനെ വിളിക്കുന്നു. ആദ്യത്തെ സംസാരത്തിൽ അദ്ദേഹത്തിന് ആ സിനിമയോട് തോന്നിയ അഭിപ്രായങ്ങളാണ് പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സിയാദ് ക ചോദിച്ചു, ഒരുപാട് പേര് അതിനെക്കുറിച്ച് നല്ലത് എഴുതിയിട്ടുണ്ട്, ഒരുപാട് പേര് നല്ല അഭിപ്രായം പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് നിങ്ങളെന്ന് പറയുന്നു. അത് അവരുടെ അഭിപ്രായം, എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം ലക്ഷക്കണക്കിന് പ്രേക്ഷകരുടെ മുന്നിലേക്കാണോ നിങ്ങളുടെ അഭിപ്രായം ഇട്ടുകൊടുക്കുന്നത്? നിങ്ങളുടെ മാത്രം വ്യക്തിപരമായ അഭിപ്രായം? അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരു അഭിപ്രായമില്ലേ? വാഗ്വാദത്തിലേക്ക് എത്തിയിരിക്കണം. എന്തായാലും എൻ്റെ അറിവനുസരിച്ച് Siyad Kokker എന്ന് പറയുന്ന ആ മുപ്പത്തിയഞ്ച് വർഷം എക്സ്പീരിയൻസ്ഡായ നിർമ്മാതാവ് പറഞ്ഞത്, നിന്നെ ഞാൻ മിഠായി തെരുവിൽ കൊണ്ടുവന്ന് ഒരു മാസ്കും വെക്കാതെ ഞാൻ സിയാദ് കോക്കറാണെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നിൻ്റെ കൈയും കാലും വെട്ടിക്കളയും, ഇല്ലെങ്കിൽ നീ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത് എന്നാണ് എൻ്റെ അറിവ്. ഇങ്ങനെ ഒരു ഭീഷണി വന്നെങ്കിൽ അശ്വന്ത് കോക്കിന് വേണമെങ്കിൽ നിയമസംരക്ഷണം നേടാം, പരാതി കൊടുക്കാം, എനിക്ക് വധഭീഷണിയുണ്ട് എന്ന് പറയാം. പക്ഷേ അശ്വന്ത് കോക്ക് അതൊന്നും ചെയ്തില്ല. വിതിൻ സെക്കൻഡ്സ് അശ്വന്ത് കോക്ക് അദ്ദേഹത്തിൻ്റെ റിവ്യൂ, ആ വീഡിയോ റിമൂവ് ചെയ്തു, യൂട്യൂബിൽ നിന്ന് റിമൂവ് ചെയ്തു. ഇത് സത്യമാണെന്നറിയാൻ ഞാൻ ആ നിമിഷം തന്നെ കയറി നോക്കി. അങ്ങനെ ഒരു വീഡിയോ യൂട്യൂബിലുണ്ടായിരുന്നില്ല. ധൈര്യശാലി എന്ന് വീഡിയോ കണ്ടാൽ തോന്നുന്ന അശ്വന്ത് കോക്കിൻ്റെ ആ ധൈര്യത്തെക്കുറിച്ച് എനിക്ക് മനസ്സിലായി. ഞാൻ സിയാദ്ക്കയെ വിളിച്ചു, എന്താണ് സംഭവം? സിയാദ്ക്ക പറഞ്ഞു, ശരിയാണ്, ഞാൻ അവനെ വിളിച്ചിരുന്നു, വീഡിയോ റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. ബാക്കി കൈവെട്ടും കാലുവെട്ടും എന്ന കാര്യങ്ങളൊന്നും എന്നോട് പറഞ്ഞില്ല. ഇത് സിനിമയിൽ തന്നെയുള്ള മറ്റൊരാൾ പറഞ്ഞാണ് ഞാൻ അറിഞ്ഞത്. ഞാനത് ചോദിച്ചുമില്ല. നിർമ്മാതാക്കൾ ഒന്നടങ്കം താണ് വീണ് അപേക്ഷിച്ചിട്ടും സിനിമ റിലീസ് ചെയ്തൊരു മൂന്ന് ദിവസം കഴിഞ്ഞ് റിവ്യൂ ഇടാവൂ എന്ന് അഭ്യർത്ഥിച്ചിട്ടും ഒരു നിരൂപക സിംഹങ്ങളും അത് കേട്ടില്ല. സിനിമ റിലീസ് ചെയ്ത് ആദ്യത്തെ മണിക്കൂറിൽ തന്നെ റിവ്യൂ വരികയാണ്. എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇഷ്ടക്കാരോട് ഇഷ്ടം തോന്നുന്ന തരത്തിൽ റിവ്യൂ നടത്തുന്നതാണ് ഒരു രീതി. ഇത് പറയാൻ കാരണമുണ്ട്. സിനിമയിലെ ഒരു സീനിയർ ടെക്നീഷ്യൻ എന്നോട് പറഞ്ഞതാണ്, അശ്വന്ത് കോക്ക് ഈ അടുത്ത കാലത്തായി ഉണ്ണി മുകുന്ദൻ്റെ ഏതെങ്കിലും സിനിമ മോശമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഈ അടുത്ത കാലത്ത് വന്ന സിനിമ തന്നെ മഹത്തരമായ സിനിമയാണെന്നല്ലേ റിവ്യൂ ചെയ്തിരുന്നത്. ഞാൻ ചോദിച്ചു, എന്താ അതിൻ്റെ കാര്യം?
ആ ഉണ്ണി മുകുന്ദൻ ഇതുപോലെ പറഞ്ഞിരുന്നു, നീ എൻ്റെ സിനിമയെക്കുറിച്ച് ഇനി പറയണ്ട, പറഞ്ഞാൽ, മോശമായി പറഞ്ഞാൽ അന്ന് നീ അതിൻ്റെ അനുഭവിക്കുമെന്ന് പറഞ്ഞിരുന്നു എന്നാണ് ആ സിനിമയിലെ ടെക്നീഷ്യൻ എന്നോട് പറഞ്ഞത്. അത് ശരിയാണോ എന്ന് എനിക്കറിയില്ല, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കടമെടുത്തുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഒരു ഭീഷണിയുടെ പേരിൽ ഒരു സിനിമയെക്കുറിച്ച് നല്ലത് പറയുക, പരിചയമില്ലാത്ത അല്ലെങ്കിൽ തനിക്കെതിരെ ഒന്നും ചെയ്യില്ല എന്ന് കരുതുന്ന ഒരാളുടെ സിനിമയെ തേജോവധം ചെയ്യുക, അല്ലെങ്കിൽ തനിക്കിഷ്ടമുള്ള താൻ മനസ്സിലാരാധിക്കുന്ന താരങ്ങളുടെയോ സാങ്കേതിക പ്രവർത്തകരുടെയോ സിനിമകൾ മാത്രമെന്ന് പറയുക. ഈ അടുത്ത സമയത്ത് ആവേശം എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്തെന്ന് തന്നെ അശ്വന്ത് കോക്ക് പറഞ്ഞു, എന്തൊരു വൈബാണ്, എനിക്കത് കണ്ടിട്ട് അത്ഭുതം തോന്നി, അഭിമാനം തോന്നി, Malayalam cinema യുടെ യശസ് വാനോളം ഉയർത്തുന്ന ഒരു സിനിമ എന്നൊക്കെ പറഞ്ഞാണ് അങ്ങ് വീഡിയോ ചെയ്തത്. ശരിയാണ്, സിനിമ സൂപ്പർ ഹിറ്റാണ്. ഞാൻ ഫഹദ് ഫാസിലിൻ്റെ അഭിനയത്തെ മാറ്റി നിർത്തിക്കൊണ്ട് പറയട്ടെ, ഇടയ്ക്കൊന്നോട് പറയട്ടെ, എൻ്റെ കൂടെ സഹകരിച്ചിരുന്ന അൻവർ റഷീദ് കൂടി അതിൻ്റെ പ്രൊഡ്യൂസറുടെ ഭാഗത്തുണ്ട്, എങ്കിലും എനിക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ആ സിനിമ ഹയർ സ്റ്റഡീസിന് വേണ്ടി ബാംഗ്ലൂരിലേക്ക് ചെല്ലുന്ന പതിനെട്ട് വയസ്സായ ചെറുപ്പക്കാരുടെ മാമാങ്കങ്ങളാണ് ആ സിനിമ നിറയെ. ആവശ്യത്തിന് സിഗരറ്റ്, ആവശ്യത്തിന് മദ്യം, ആവശ്യത്തിന് പെണ്ണ്, ഈ ലഹരിയെല്ലാം ഉപയോഗിക്കാം എന്ന് ചെറുപ്പക്കാരെ കാണിച്ചു കൊടുക്കുകയാണ്. അതിനുവേണ്ടി സഹായിക്കാൻ ഒരു അണ്ണനും, ആ അണ്ണൻ്റെ കഥാപാത്രമാണല്ലോ ഫഹദ് ഫാസിലിൻ്റെ കഥാപാത്രം. ഫഹദ് ഫാസിൽ ഒരു എക്സെൻട്രിസിറ്റിയുള്ള കഥാപാത്രമായി വളരെ ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അഭിനയത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഇതുപോലെ മാസ് സിനിമകൾ എന്ന് പറഞ്ഞ് വിജയ്, രജനീകാന്തിൻ്റെയൊക്കെ സിനിമകൾ വരുമ്പോൾ അത് പാണ്ടിപ്പടം, അടിപ്പടം, ലോജിക്കില്ലാത്ത പടം എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന മലയാളി ആവേശത്തെ എന്തൊരു ആവേശത്തോടെയാണ് സ്വീകരിച്ചത്. സിനിമ എൻ്റർടൈൻമെൻറ്റിന് മാത്രമുള്ളതാണ്, അത് ആരെയും നന്നാക്കാൻ ഉദ്ദേശിച്ചുള്ളതല്ല എന്ന് പറയുന്ന ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ മകളുടെ ഒരു സുഹൃത്ത് നാല് പ്രാവശ്യമാണ് ആവേശം കണ്ടത്. അപ്പോൾ ചെറുപ്പക്കാരുടെ ഇന്നത്തെ മാനസികാവസ്ഥയാണ് ഞാൻ പറയുന്നത്. സിനിമകൾ ആരെയും സ്വാധീനിക്കില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം, smoking is injurious to health എന്നൊക്കെ ഡിസ്ക്ലൈമർ കൊടുക്കുന്നത്? അതുപയോഗിക്കുന്ന ഓരോ സീനിലും അതിൻ്റെ ഡിസ്ക്ലൈമർ വലുതാക്കി കൊടുക്കണമെന്ന് പറയുന്നത്, സിഗരറ്റ് വലിയെക്കുറിച്ച് പരസ്യചിത്രം സിനിമയിൽ തന്നെ ഉപയോഗിക്കുന്നത്, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം അത് ആ വയലൻസ് ക്രിമിനൽ കുറ്റമാണ് എന്ന് എഴുതി കാണിക്കുന്നത് എന്തുകൊണ്ടാണ്? എക്സിക്യൂട്ടീവ്സ് ഇതെല്ലാം നിയമമാക്കി പാസ്സാക്കിയിരിക്കുന്നത് ആ സിനിമ ആരെയെങ്കിലുമൊക്കെ സ്വാധീനിക്കുമെന്നുള്ളത് കൊണ്ടാണ്. ഈ രംഗം വരുമ്പോൾ ആ ഡിസ്ക്ലൈമർ കാണുമ്പോൾ അത് കൃത്യമായി ബോധ്യപ്പെടുമെന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ സിനിമ സ്വാധീനിക്കുന്നുണ്ട്, അത് ഏതൊരു വിഭാഗത്തെയും സ്വാധീനിക്കും. അത് തന്നെ ആവേശം പോലുള്ള സിനിമകൾ ചെറുപ്പക്കാർക്ക് കൊടുക്കുന്ന സന്ദേശം അത് തന്നെയാണ്. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത്, ഈ സിനിമയൊക്കെ കാണുമ്പോൾ മക്കളെയൊക്കെ കേരളത്തിന് പുറത്തേക്ക് വിട്ട് പഠിപ്പിക്കാൻ ഭയമാവുന്നു. കേരളത്തിൽ തന്നെ പഠിപ്പിക്കാൻ ഭയമാണ്, മാതാപിതാക്കളുടെ ഭയമാണ്. അത് ഈ സിനിമകളൊക്കെ ഒട്ടൊക്കെ ഊട്ടി ഉറപ്പിക്കുന്നുണ്ട് താനും. അത്തരം സിനിമകളെ പ്രൊമോട്ട് ചെയ്യുകയും വാനോളം പുകഴ്ത്തുകയും ആ സിനിമകളൊക്കെ ഉദാത്ത സിനിമകളെന്ന് പറയുകയും എന്നാൽ കുടുംബസമേതം കാണാൻ കൊള്ളുകയും ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ചില സിനിമകളെ അവർ തങ്ങൾക്ക് പരിചിതരല്ല, അല്ലെങ്കിൽ തങ്ങളുടെ ഒരു വേവ് ലെങ്ത് ഉള്ളവരല്ല എന്നുള്ളൊരു തോന്നലിൽ അധിക്ഷേപിച്ചു വിടുന്നത് ശരിയാണോ? Marivillil gopurangal അത് അശ്വന്ത് കോക്കിൻ്റെ റിവ്യൂ കൊണ്ട് പരാജയപ്പെടുമെന്നോ അല്ലെങ്കിൽ നല്ലതെഴുതിയാൽ വിജയിക്കുമെന്നോ ഉള്ള അർത്ഥത്തിലല്ല ഞാനീ പറയുന്നത്. ഓരോ സിനിമയും കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കിയാണ് എടുക്കുന്നത്. അതിൻ്റെ നിർമ്മാതാക്കളുടെയും സംവിധായകരുടെയും പ്രതീക്ഷയാണ്. ചിലപ്പോൾ പ്രേക്ഷകരുടെ പ്രതീക്ഷയ്ക്കൊത്ത് വന്നില്ല എന്ന് വരാം. ഒരു സിനിമ പരാജയപ്പെട്ടാൽ അടുത്ത സിനിമ സൂപ്പർ ഹിറ്റാവുന്നു ചില സംവിധായകരുടെ, ചില എഴുത്തുകാരുടെ. അപ്പോൾ അവരുടെ പ്രതിഭ പറ്റിപ്പോയിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നിർമ്മാതാക്കളുടെ അഭ്യർത്ഥന പ്രകാരം ഒരു മൂന്ന് ദിവസം കഴിഞ്ഞെങ്കിലും റിവ്യൂ ഇടണമെന്നുള്ള വാക്കുകൾ കേൾക്കാതെ റിലീസ് ചെയ്ത് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ബോംബ് സ്ഫോടനം നടത്തുന്ന പോലെ Review Bombing നടത്തുന്ന ഈ നിരൂപകർ ഒന്നാലോചിക്കുക. പല മനുഷ്യരുടെയും ഉപജീവനമാണ്, കലയാണ്, കച്ചവടവുമാണ്. എന്തായാലും ഒരു വിഗ്രഹമായി ഇവിടുത്തെ ആരാധകരുടെ ഉള്ളിൽ നിറഞ്ഞു നിന്നിരുന്ന അശ്വന്ത് കോക്കിൻ്റെ വിഗ്രഹം ഇന്നലെ വീണുടഞ്ഞു. പ്രിയമുള്ള അശ്വന്ത് കോക്ക്, ഞാൻ ഇത്രയും പറഞ്ഞത് നിങ്ങളെ അപമാനിക്കാനോ അധിക്ഷേപിക്കാനോ വേണ്ടിയല്ല. നിങ്ങൾ നിരൂപണം നടത്തുക നല്ല ഭാഷയിലൂടെ, നല്ല രീതിയിൽ. നിങ്ങൾ പറഞ്ഞു ആ സിനിമയിൽ അഭിനയിച്ച ഇന്ദ്രിയത്തിന് വയ്യ, കഥാപാത്രത്തിന് വയ്യ, അദ്ദേഹത്തിൻ്റെ അഭിനയം പ്രതീക്ഷിച്ചത്ര നന്നായില്ല എന്ന് പറയുന്നതും ഈ പരിഹാസധ്വനിയോടെ പറയുന്നതും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവില്ലേ? നിങ്ങളൊരു അധ്യാപകനല്ലേ? അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, കുറച്ചുകൂടി സഭ്യമായ ഭാഷയിൽ നിങ്ങൾ റിവ്യൂ നടത്തുക. നിങ്ങൾക്ക് മോശമെന്ന് തോന്നുന്ന സിനിമകൾ രണ്ടോ മൂന്നോ ദിവസം വൈകി നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ആ സിനിമയ്ക്ക് പണം മുടക്കിയ നിർമ്മാതാവിൻ്റെ മാനസിക വേദനയും കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കണ്ടേ? അതിൻ്റെ സാങ്കേതിക പ്രവർത്തകരുടെ മനസ്സ് നിങ്ങളൊന്ന് കാണണ്ടേ? Please Aswanth Kok.